ഒന്ന് തരാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ലൈവ് വന്നിരിക്കുന്നത്. റിയാസാണ് ലോസ് ആഞ്ചൽസിൽ നിന്ന്. അപ്പം ഇന്നലെ നമ്മളൊരു കാറ്റ് ഇവിടെ അടിക്കും എന്നുള്ളൊരു പ്രവചനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള ആ ഒരു കാറ്റ് ഇന്ന് രാവിലെ 10 മണിയോടുകൂടി ഇവിടെ അവസാനിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ കാറ്റ് വന്ന ശേഷം ഇവിടെ അധികം ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല. പക്ഷേ എങ്കിൽ കൂടി വളരെ ഒരു ഇത്തിരി ക്രിട്ടിക്കലായിട്ടുള്ളൊരു ഫയറ് നമ്മുടെ ലോസ് ആഞ്ചൽസിൽ നിന്ന് ഒരു 48 മൈൽ ദൂരെ ലോസ് ആഞ്ചൽസ് കൗണ്ടി, അതായത് ഒരു ജില്ല എന്ന് പറയാം, ആ ഒരു ജില്ലയിൽ നിന്നും ഒരു തൊട്ട് നെയ്ബറിംഗ് ആയിട്ടുള്ള ഡിസ്ട്രിക്റ്റിലെ റിവർ സൈഡ് കൗണ്ടി എന്ന് പറയും. ആ റിവർ സൈഡ് കൗണ്ടിയിൽ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് ഒരു ഫയർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്ന് ഈ വീഡിയോ ഒരു നല്ല ഒരു സമാധാനപരമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഇതോടുകൂടി നമ്മുടെ ഈ ലൈവ് ഫയറിൻ്റെ അപ്ഡേറ്റ് ഒന്ന് നിർത്താമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോഴാണ് ഇന്നിപ്പോൾ വൈകുന്നേരം 5 മണിയോടുകൂടി, നമസ്കാരം, വന്നിരിക്കുന്നവർ ഒന്ന് ഒരു ഹായ് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ആരാണെന്ന് അറിയാമായിരുന്നു. നമ്മുടെ സ്ഥിരം ലൈവ് കാണുന്നവരാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ലോസ് ആഞ്ചൽസിലെ ഫയറിൻ്റെ ഒരു അപ്ഡേറ്റ് തരാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇന്ന് ഹായ്, നമസ്കാരം, വലൈക്കും സലാം. നമ്മുടെ ലോസ് ആഞ്ചൽസിലെ ഫയറിൻ്റെ ഒരു അപ്ഡേറ്റ് തരാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ലോസ് ആഞ്ചൽസിലെ ഫയറിൻ്റെ ഇന്ന് രാവിലെ ഇന്നിപ്പോൾ ഇവിടെ ചൊവ്വാഴ്ച, ഇന്ന് ജനുവരി 21 ചൊവ്വാഴ്ച വൈകിട്ട് രാത്രി 10 മണിയായിപ്പോൾ. അപ്പോൾ ഇന്ന് ഈ ഒരു ലൈവോട് കൂടി നമുക്ക് ഇവിടുത്തെ അപ്ഡേറ്റുകൾ തരൽ ഒന്ന് ലൈവായിട്ട് തരൽ ഒന്ന് നിർത്താമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. കാരണം നമുക്ക് എപ്പോഴും വീഡിയോ ചെയ്യാനുള്ളൊരു സമയം കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ ഇന്ന് രാവിലെയാണ് നമ്മുടെ ലോസ് ആഞ്ചൽസിനെയൊക്കെ ബാധിക്കുന്ന ആ ഒരു കാറ്റ് അവസാനമായിട്ട് ആ ഒരു തീ കത്തുന്ന സാഹചര്യത്തിലുണ്ടെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു കാറ്റ് രാവിലെ 10 മണിക്ക് അവസാനിക്കും, അതോടുകൂടി ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് നമ്മൾ വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ധാരണയിൽ നമ്മൾ നിന്ന് ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി ഒരു ലൈവ് ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഇന്നിപ്പോൾ വൈകുന്നേരം 5 മണിയോടുകൂടി ലോസ് ആഞ്ചൽസിൻ്റെ പടിഞ്ഞാറ് വശത്താണ് നമ്മുടെ പാലിസൈഡ് ഫയർ ഉള്ളത്. ലോസ് ആഞ്ചൽസ് ഡൗൺ ടൗണിൻ്റെ കിഴക്ക് വശത്താണ് ഈറ്റൺ ഫയർ ഉള്ളത്. ഈറ്റൺ ഫയർ നമ്മുടെ വീടിനോട് അടുത്താണ്. ഇപ്പം നമ്മുടെ വീടിൻ്റെ ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ദൂരത്തിൽ റിവർ സൈഡ് എന്ന് പറയുന്ന സ്ഥലത്ത് പുതിയൊരു ഫയർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ക്ലേ ഫയർ എന്നാണ് ആ ഒരു ഫയറിൻ്റെ പേര്. 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഇതുവരെ 39 ഏക്കർ കത്തിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ കംപ്ലീറ്റ് ഫയർ ഫോഴ്സ്, ബാക്കിയുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സ്, ഈവൻ ഹെലികോപ്റ്ററുകൾ, നൈറ്റിൽ ഫയർ കിടത്തുന്ന ഹെലികോപ്റ്ററുകൾ ഇതെല്ലാം ഇപ്പം നിലവിലവിടെ തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്കും വേറെ ആളുകൾക്കും ഇതുവരെ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. പക്ഷേ ഇവാക്വേഷൻ ഓർഡർ വന്നിട്ടില്ല. പക്ഷേ ഇവാക്വേഷൻ വാർണിംഗ് ഓൾറെഡി അവിടെ ലോക്കൽ ഗവൺമെൻറ് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ ആ ഒരു സാന്റാന വിൻഡ് നമ്മളിങ്ങനെ ആ ഒരു മരുഭൂമിയിൽ നിന്ന് വന്ന് നമ്മളൊക്കെ താമസിക്കുന്നതിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും അങ്ങനെ മാറിയാണ് പോയത്. അപ്പം റൈറ്റ് സൈഡിലേക്ക് സാന്റാന വിൻഡിൻ്റെ ഒരു സാധ്യതയൊക്കെ ഉള്ളൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ ആ ഒരു മേഖലയിലാണിപ്പോൾ ഈ ഫയർ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു 3 ദിവസം മുമ്പുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ റിവർ സൈഡ് കൗണ്ടിയിൽ ഞാൻ പോയപ്പോൾ അവിടെ നിന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, കംപ്ലീറ്റ് നമ്മളൊന്ന് കൈ കൊട്ടിയാൽ പോലും അവിടെ തീ കത്തുന്ന ഒരവസ്ഥയിലാണ് അവിടെ നിൽക്കുന്നത്. അപ്പം ആ ഒരു റിവർ സൈഡ് കൗണ്ടിയിൽ മനസ്സിലാവുന്നില്ല കേട്ടോ, സ്കൈ എന്താ എഴുതിയേക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇന്ത്യക്കാരെ അമേരിക്ക നാട്ടിൽ പറഞ്ഞയക്കും എന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള ജനറലായിട്ടുള്ള അപ്ഡേറ്റ്സ് ഞാൻ തരാം കേട്ടോ. നമുക്കറിയാവുന്നത് നമുക്ക് പറയാം. ഞാനിപ്പോൾ ഈ ഫയറിൻ്റെ ഇതൊന്ന് പറഞ്ഞു കഴിയട്ടെ. ഓൺലി സ്പീക്ക് not കാണും, നോട്ട് കാണാണ്ട് സ്പീക്ക് ചെയ്യാനോ എന്താണ് മനസ്സിലാവുന്നില്ല. ഓക്കെ, അപ്പം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു റിവർ സൈഡ് കൗണ്ടിയിൽ ഒരു 3 ദിവസം മുമ്പുള്ള ഒരു ഭയങ്കര ഡ്രൈ ആയിട്ട് കിടക്കുന്ന ലാൻഡും ഒക്കെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്തിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 10 മൈൽ ദൂരത്തിലാണ് ഇപ്പോൾ ഈ ഫയർ ഉണ്ടായിരിക്കുന്നത്. അത് ഇത്തിരി ക്രിട്ടിക്കലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാലിഫോർണിയ മുഴുവൻ ഡ്രൈ വെജിറ്റേഷനാണ്. ഡ്രൈ വെജിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിട്ടിക്കലി ഡ്രൈ ആയിട്ടുള്ള വെജിറ്റേഷനാണ്. അപ്പം ചെറിയൊരു തീപ്പൊരി വന്നാൽ കത്തും. അപ്പോൾ നമ്മൾ ഈ പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫയർ മാത്രമാണ് പറയുന്നത്. ഇത് കൂടാതെ ലോസ് ആഞ്ചൽസിനോട് തൊട്ട് ചേർന്നുള്ള നമ്മളിന്ന് ഈ സാന്റാന വിൻഡ് പോകുന്ന ആ ഭാഗത്ത് ഇന്ന് ഒരു സുസാന ഫയർ എന്ന് പറഞ്ഞിട്ട് സിമി വാലി ഏരിയയിലുണ്ടായിരുന്നു. അതൊരു അധികം ഏരിയ, ചെറിയൊരു അര ഏക്കർ മാത്രമേ കത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മളത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. ഇത് കൂടാതെ നമ്മുടെ ഈ കാലിഫോർണിയയിൽ തന്നെ സാന്റിയാഗോയിൽ ഒരു 15 ഏക്കർ വരുന്ന ഒരു ഫ്രയേഴ്സ് ഫയർ എന്ന് പറഞ്ഞിട്ടൊരു ഫയർ ഉണ്ടായിരുന്നു. അത് കൂടാതെ ഒരു പാല ഫയർ എന്ന് പറഞ്ഞിട്ട് ഒരു 16 ഏക്കർ അത് കത്തി. അതെല്ലാം 100% തീ അണച്ചു. അത്രയും വലിയ ഏരിയ ആണെങ്കിലും തീ അണച്ചു. പക്ഷെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫയർ എന്ന് പറയുമ്പോൾ അത് റിവർ സൈഡ് കൗണ്ടിയിലാണ്. 38 ഏക്കറാണ് അത് ആ ഒരു 39 ഏക്കർ നിലവിൽ ഇതുവരെ കത്തിയിട്ടുള്ളത്. അപ്പോൾ അത് വളരെ ഡേഞ്ചറസ് സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഏരിയയിൽ ഒരാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു വേറൊരു ഫയർ കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനോട് തൊട്ട് ചേർന്നിട്ടാണ് ഈ ഫയർ നടക്കുന്നത്. റിവർ സൈഡ് കൗണ്ടിയിൽ സാന്റാ അന റിവറിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു തീ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് നമുക്കൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടേക്കൊക്കെ കുറച്ച് ഇന്ത്യക്കാരൊക്കെ ഉള്ള ഏരിയയാണ്. അതുമാത്രമാണ് അപ്പോൾ നമുക്ക് ചെറിയൊരു ഇത്. അപ്പോൾ നമുക്കറിയാവുന്ന ആളുകളുടെ അടുത്തൊക്കെ അതിൻ്റെ ഒരു ഇൻഫർമേഷൻ നമ്മുടെ ചെറിയൊരു ഗ്രൂപ്പിലൊക്കെ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലോസ് ആഞ്ചൽസ് കൗണ്ടിയിലല്ല, ലോസ് ആഞ്ചൽസിൻ്റെ ഒരു സൈഡിലാണ്. പക്ഷേ എന്ന് വിചാരിച്ച് നമുക്കിവിടുന്ന് ഒരു 20 മിനിറ്റ്, ഒരു 25 മിനിറ്റ് മതി അങ്ങോട്ടേക്ക് എത്താനായിട്ട്. പിന്നെ നമുക്കിനിപ്പോൾ ലോസ് ആഞ്ചൽസിലെ സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു ഫയറിൻ്റെ കാര്യം അപ്ഡേറ്റ് തരികയാണെങ്കിൽ നമ്മുടെ വീടിനോട് ചേർന്നുള്ള നമ്മുടെ ഈറ്റൺ ഫയർ 89% അത് കൺട്രോൾഡായി. പാലിസൈഡ് ഫയർ 65% കൺട്രോൾഡായി. മരണനിരക്കും അതുപോലെ തന്നെ ഇവിടുത്തെ മിസ്സിങ് ആളുകളുടെ കൗണ്ടും ഇന്നലെ നമ്മൾ പറഞ്ഞത് തന്നെ ഡെത്ത് ഏകദേശം 27, അതുപോലെ തന്നെ മിസ്സിങ് ആൾക്കാർ 31 തന്നെയാണ് ഇതുവരെ നമുക്കിവിടെ പറയുന്നത്. അതുകൂടാതെ എന്താ നിലവിൽ ഇപ്പോൾ ഈ പുതിയ ഫയർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ചെറിയൊരു ആശങ്കയുണ്ട്. എനിക്ക് തോന്നുന്നു അതിൻ്റെ അടുത്ത് ചെറിയ ചെറിയ കൊച്ചു ഫയറുകൾ വേറെയും ഉണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ രാത്രി 10 മണിയായി ഇവിടെ അതിങ്ങനെ ആ തീ ഇങ്ങനെ അഗ്രസീവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിലെ ഏകദേശം ഒരു 6-7 ഫയർ ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന ഫയറും കൂടെ ഉൾപ്പെടെ ഇന്നിപ്പം കാലിഫോർണിയയിലെ അത്യാവശ്യം ചെറുതും വലുതായിട്ടുള്ളൊരു 7 ഫയർ ഉണ്ടായി. അതിലിപ്പോൾ 3 ഫയറാണ് വലുത് ആക്റ്റീവായിട്ട് നിന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടെണ്ണം ഓൾറെഡി ആക്റ്റീവായിട്ടുണ്ടായിരുന്നത്. അതിലിപ്പം മൂന്നാമത് തുടങ്ങിയിരിക്കുന്ന ഒരു ഇത്തിരി വലിയ ഫയർ നമ്മൾ പറയുന്ന 39 ഏക്കർ കത്തിയിരിക്കുന്ന ഫയർ നിലവിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇത്തിരി അലേർട്ടും കാര്യങ്ങളും എല്ലാം കൊടുത്ത് ആ റിവർ സൈഡ് കൗണ്ടിയിൽ വളരെ സീരിയസ് ആയിട്ട് ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആളുകളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ പിന്നെ ഇവിടുത്തെ കാര്യം അപേക്ഷിച്ച് നമ്മളിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഫയർ വരും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ വിളിച്ച് പറയും ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ലോക്കലായിട്ടുള്ള ആളുകൾക്ക് അതിൻ്റെ ഇൻഫർമേഷൻസ് വളരെ കാര്യമായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ ഒരു മലയാളി ഒരു ഗ്രൂപ്പ് അതിൻ്റെ അകത്ത് നമ്മളൊരു ഇൻഫർമേഷൻ കൊടുത്തു ഇപ്പം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു ഇന്ത്യൻ ഗ്രൂപ്പുണ്ട്, അതിലും ഞാനൊരു ഇൻഫർമേഷൻ ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, നമുക്ക് ഇങ്ങോട്ട് ഇൻഫർമേഷൻസ് തരുന്ന ആളുകളാണ് അമേരിക്കയിലുള്ളത്. അപ്പം അതുകൊണ്ട് അത്രയ്ക്കും ഇവിടെയുള്ള ആളുകളെ കുറിച്ച് ഓർത്ത് നിങ്ങൾ നാട്ടിലുള്ള ആളുകളാണെങ്കിലും ആരും വറീഡ് ആവേണ്ട കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ മോനൂസ് മോൻ, ഫയർ എല്ലാം തീയല്ലേ, പിന്നെ എന്തിനാ എല്ലാത്തിനും ഒരേ പേര്? ഇതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ജനുവരിയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു 100ഓളം ഫയർ, 100 120ഓളം ഫയർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളൊരു ഒരു ഏരിയയിൽ ഒരു ഫയർ ഉണ്ടാകുമ്പോൾ അതിൽ ഒരുപാട് അറേഞ്ച്മെൻറ്റുകൾ ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ ഒരു ദിവസം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, കാലിഫോർണിയയിൽ തന്നെ ഇപ്പം നിലവിൽ ഇപ്പം അഗ്രസീവായിട്ട് ഇപ്പോൾ നിലവിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന 3 ഫയറുകളുണ്ട്. അപ്പോൾ ഈ 3 ഫയറുകളായിട്ടുള്ള ഇൻഫർമേഷൻസ് ഓൺലൈൻ വഴിയും അതല്ലാതെ TV channel വഴിയും അതുപോലെ തന്നെ ഇവിടുത്തെ അല്ലാതെയുള്ള മാധ്യമങ്ങൾ വഴിയും ഒക്കെ ഇവിടുത്തെ ജനങ്ങളെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഓരോ കാര്യങ്ങൾക്ക് ഓരോ പേരിട്ട് പറഞ്ഞാൽ മാത്രമാണ് അത് ഏത് ഭാഗത്തുള്ള ഫയറാണെന്ന് പെട്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് അധികൃതർക്കാണെങ്കിലും ഇവിടുത്തെ ജനങ്ങൾക്കാണെങ്കിലും അതിൻ്റെ ഡേറ്റയാണെങ്കിലും അതുപോലെ തന്നെ അതിൻ്റെ റെസ്ക്യൂ ഓപ്പറേഷൻസ് ആണെങ്കിലും ഇതെല്ലാം നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാത്തിനും ഓരോന്നിനും പേരിട്ടിട്ടാണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിലവിലിപ്പം ഈ ക്ലേ ഫയർ, ഇപ്പം നമ്മുടെ ഇവിടെ ഈറ്റൺ ഫയറാണ് നമ്മുടെ വീടിനോട് ചേർന്നുള്ളത്. അത് ഈറ്റൺ ക്യാനിയൻ എന്ന് പറയുന്ന സ്ഥലത്താണ് തുടങ്ങിയത്. അതുകൊണ്ടാണ് അതിന് ഈറ്റൺ ഫയർ എന്ന് പറയുന്നത്. പിന്നെ പാലിസൈഡ് ഫയർ തുടങ്ങിയത് പാസിഫിക് പാലിസൈഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് ലോസ് ആഞ്ചൽസിൽ. അതുകൊണ്ടാണ് അതിന് പാലിസൈഡ്സ് ഫയർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ മിക്കവാറും ആ സ്ഥലത്തിൻ്റെ പേര് ചേർത്തിട്ടാണ് ഈ സ്ഥലം ഇത് പറയുന്നത്. അപ്പോൾ പേരിടുന്നത് വളരെ അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ നമ്മളിവിടെയുള്ള ആളുകൾക്ക് അറിയില്ല. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോയി അവിടെ എന്താ നടക്കണമെന്നുള്ളത് നോക്കാനുള്ളൊരു റെസ്ട്രിക്ഷൻസ് ഒക്കെ ഇവിടെ ഒരുപാട് കൂടുതലായിരിക്കും. കാരണം നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെല്ലുന്ന ആൾക്കാരും കൂടിയിട്ട് കുറേ ഹെൽപ്പ് ചെയ്ത് അണയ്ക്കാനൊക്കെ കൂടും. ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നേരെ ഗവൺമെൻറ്റും അതിൻ്റെ അതോറിറ്റീസും കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നാട്ടുകാരൊന്നും അതിനകത്ത് ഇടപെടേണ്ട ഒരു ആവശ്യം വരാറില്ല. പിന്നെ നാട്ടുകാർ പൊതുവേ എല്ലാ കാര്യങ്ങളും ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്. അത് എന്താ പറയുന്നത്, ഇപ്പോൾ ഒരു നമ്മുടെ നാട്ടുകാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കേണ്ട കാര്യത്തിലൊക്കെ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി വൈസായിട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെയുള്ളവർ ചെയ്യാൻ തയ്യാറാണ്, ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള റെസ്ക്യൂ ഓപ്പറേഷൻസിലേക്ക് നാട്ടുകാരെക്കാളും വളരെ ആക്റ്റീവായിട്ട് പ്രഗത്ഭരായിട്ടുള്ള ഉദ്യോഗസ്ഥർ അതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കും. അപ്പോൾ അങ്ങനെയാണ് പോകുന്നത്. നമ്മൾ ഇന്നത്തോടുകൂടി ഈ ഒരു ഫയറിൻ്റെ ലൈവ് നിർത്താമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷെ അത് സാധിച്ചില്ല. അപ്പം എന്തായാലും ഇതാണ് നിലവിൽ ഇപ്പം നമുക്ക് അപ്ഡേറ്റ്. നമ്മുടെ ലോസ് ആഞ്ചൽസിലെ പാലിസൈഡ് ഫയർ ഇത് 65% കൺട്രോൾഡായി. ലോസ് ആഞ്ചൽസിലെ ഈറ്റൺ ഫയർ 89% കൺട്രോൾഡായി. ഇപ്പോൾ ലോസ് ആഞ്ചൽസിനോട് തൊട്ട് ചേർന്നുള്ള റിവർ സൈഡ് കൗണ്ടിയിൽ തുടങ്ങിയിരിക്കുന്ന ക്ലേ ഫയർ അത് കൺട്രോൾഡ് ആയിട്ടില്ല. അത് 39 ഏക്കർ നിലവിൽ കത്തി ഇരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം, ഇന്നിപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ചൊവ്വാഴ്ച രാത്രി 10:09 ഇപ്പോൾ സമയം. ഈ സമയം വരെ ഇത്രയും ആയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ അപ്ഡേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ലൈവ് ഇവിടെ അവസാനിപ്പിക്കാം. ഏകദേശം ഇവിടെ ലോസ് ആഞ്ചൽസിലെ പൊതുവേ പറയുവാണെങ്കിൽ ഇന്നുണ്ടായിരുന്ന കാറ്റിൽ നമുക്ക് ലോസ് ആഞ്ചൽസിനെ സംബന്ധിച്ച് വലിയ നഷ്ടങ്ങൾ വന്നില്ല. ഇന്നലെ ഒരുപാട് ഫയർ ഫൈറ്റേഴ്സിനെയും അതുപോലെ തന്നെ എല്ലാവിധ സംവിധാനങ്ങളും ഈ ഇന്നലത്തെ കാറ്റിനോടനുബന്ധിച്ച് ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നേരിടാനായിട്ട്. പക്ഷേ അങ്ങനത്തെ ഒരു ക്രിട്ടിക്കലായിട്ടുള്ളൊരു സാഹചര്യം ഒന്നും ഇവിടെ ലോസ് ആഞ്ചൽസിൽ സ്പെഷ്യലായിട്ട് വന്നില്ല. പിന്നെ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ഈ ഒരു ഫയറാണ്. ഇത് ഇത്തിരി അൺകൺട്രോൾഡ് ആയിട്ടാണ് ഈ ക്ലേ ഫയർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ജയ ജോസ് ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യം ഇതാണ്. വേറെ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ചോദിക്കാം. ജയ ജോസ് നമസ്കാരം. ഹഫ്സ ഹായ് നമസ്കാരം. വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കെല്ലാവരും ന്യൂസിലൂടെ അമേരിക്കയിലെ മൊത്തത്തിലെ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ന്യൂസിലൂടെ അറിയുന്നുണ്ടാവും. ട്രംപ് അധികാരത്തിൽ വന്നു, എല്ലാ കാര്യങ്ങളും ഒരുപാട് എന്താ പറയുക എക്സിക്യൂട്ടീവ് ഓർഡേഴ്സൊക്കെ അദ്ദേഹം കൊടുക്കുകയുണ്ടായി. മുഹമ്മദ് സിദ്ദീഖ് ഹായ്. അപ്പോൾ അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു തീരുമാനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമായിട്ട് നമുക്ക് ഇന്ത്യക്കാർക്കല്ല, ഇവിടെ വരുന്ന എല്ലാവർക്കും ബാധിക്കുന്ന ഒരു പ്രശ്നം എന്താ പറയുന്നത് ഇവിടുത്തെ സിറ്റിസൺഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനം ഇവിടെ ആര് വന്ന് ഇവിടെ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാലും അവർക്ക് എന്താ ആ കുഞ്ഞിന് പൗരത്വം കിട്ടും. അതിപ്പോൾ നാഷണാലിറ്റി ഉള്ള ആളാണെങ്കിലും ഇല്ലാത്ത ആളാണെങ്കിലും, സോറി നാഷണാലിറ്റി അല്ല, ഇവിടെ വിത്ത് ഡോക്യുമെൻ്റായിട്ട് വന്ന ആളാണെങ്കിലും ഇല്ലീഗലായിട്ട് വന്ന ആരാണെങ്കിലും അവർക്കൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അവർക്കൊരു ആ കുട്ടിക്ക് പൗരത്വം കിട്ടും. പിന്നീട് ആ കുട്ടി വളർന്ന് വലുതായി കഴിയുമ്പോൾ പേരൻസിനും പിന്നെ പൗരത്വം കിട്ടുന്ന ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. വളരെ ഫ്ലെക്സിബിളാണ് അങ്ങനെയുള്ള കാര്യങ്ങളിവിടെ. നമ്മൾ നാട്ടിൽ നിന്ന് കേൾക്കുന്ന പോലെയല്ല ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടെ വന്നു കഴിയുമ്പോൾ അമേരിക്ക വെറും ഒരു പാവം അമേരിക്കയാണെന്ന് നമുക്ക് മനസ്സിലാവും. നമുക്ക് ഈവൻ നമ്മളൊക്കെ ആണെങ്കിലും നാട്ടിൽ നിൽക്കുമ്പോൾ അമേരിക്കനോട് ഇത് ഭയങ്കര ഒരു സാമ്രാജ്യത്വം, മുതലാളിത്തം അങ്ങനെയൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്, അറിയുന്നത്. പക്ഷേ അമേരിക്കയിൽ വന്നു കഴിയുമ്പോൾ അമേരിക്കയിലെ ജനങ്ങളും അമേരിക്കയിലെ ഗവൺമെൻറ് അമേരിക്കക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളിവിടെ ഞാനിപ്പോൾ പറയുമ്പോൾ നമ്മൾ അമേരിക്കയുടെ സൈഡ് പിടിച്ച് പറയുന്ന പോലെ നിങ്ങൾക്ക് തോന്നുമെങ്കിലും നമ്മൾ ഒരു സ്ഥലത്ത് നമ്മൾ വന്ന് നിന്ന് കഴിയുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പം അങ്ങനെ വളരെ ഫ്ലെക്സിബിളാണ് ഇവിടെ വരുന്ന ആളുകൾക്ക്. ഇവിടെ ഈവൻ ഇല്ലീഗലായിട്ട് വരുന്ന ആളുകളെ പിടിച്ച് ജയിലിലിട്ടിട്ട് ഇവിടെ അപ്പം തന്നെ പിടിച്ച് കൊല്ലുമെന്നല്ല, ഇവർ അത് റിലീസ് ചെയ്ത് വീണ്ടും അവർക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ വർക്ക് ചെയ്യാനുള്ള പെർമിറ്റ് വരെ അവർക്ക് കിട്ടുകയാണ്. ആ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പം അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വളരെ ഫ്ലെക്സിബിളായിരുന്നു. അപ്പോൾ അതിപ്പോൾ ട്രംപ് ഇത്തിരി ടൈറ്റ് ആക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും അത്ര ആധികാരികമായിട്ട് പറയാൻ നമുക്കതിനെക്കുറിച്ചുള്ള അറിവില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്കിതുപോലെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കത്ര ഐഡിയ കുറവാണ്. വേറെ എൻ്റെ മോൻ കാലിഫോർണിയ ലോസ് ആഞ്ചൽസ് കൗണ്ടിയിലാണ്. ഓ അടിപൊളി. എവിടെയാണ് ലോസ് ആഞ്ചൽസ് കൗണ്ടിയിൽ? മോനെയൊക്കെ ഒന്ന് കാണണം എന്നുണ്ട് കേട്ടോ. എവിടെയാണ് ലോസ് ആഞ്ചൽസ് കൗണ്ടിയിൽ എവിടെയാണ്? അപ്പോൾ ലോസ് ആഞ്ചൽസ് കൗണ്ടിയിൽ എവിടെയാണെങ്കിലും ഞങ്ങൾക്ക് ഒക്കെ പോകാൻ ഈസിയാണ്. നമ്മുടെ ചാനലിൻ്റെ ഇതൊക്കെ ഒന്ന് ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ എനിക്ക് അതിൻ്റെ അകത്ത് ഡീറ്റെയിൽസ് തന്നാലും ഞാനും കാണാൻ ശ്രമിക്കും. മലയാളികൾ ആരുണ്ടെങ്കിലും നമ്മൾ കാണാൻ ശ്രമിക്കുന്നതാണ്. എവിടെയാണെങ്കിലും പോയി കാണാനായിട്ട് നമ്മൾ ശ്രമിക്കും. പിന്നെ ഇവിടെയുള്ള ആളുകളാണെങ്കിൽ എന്താ പറയുക, എല്ലാവരും നല്ല സേഫ് ആൻഡ് സെക്യൂർ ആണ്. അപ്പം എല്ലാം നല്ല രീതിയിൽ പോകുന്നു എന്ന് വിചാരിക്കുന്നു. മകനൊക്കെ നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ടാവും. കാനിയൻ ജംഗ്ഷൻ, കാനിയൻ ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ ഞാൻ കേട്ടിട്ടില്ല. ഞാനൊന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ചു നോക്കാം. സിറ്റിയുടെ നെയിം ഒന്ന് പറയാമോ? Canyon Lake, Canyon Junction, CANAY. എന്തായാലും എനിക്ക് ആ ഒരു സ്ഥലം മനസ്സിലാവുന്നില്ല കേട്ടോ. സിറ്റിയുടെ പേര് പറഞ്ഞാലാണ്, ലോസ് ആഞ്ചൽസ് കൗണ്ടിയിലെ ഏത് സിറ്റിയിലാണെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. കാനിയൻ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, നമ്മളൊരു റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഒരുപാട് ദൂരത്തേക്കുണ്ടാവും. കാനിയൻ റോഡ് എന്നൊക്കെ പറഞ്ഞാൽ നോക്കാവുന്നേ ഉള്ളൂ കാനിയൻ റോഡ്. പക്ഷെ എന്നാലും അതിങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലത്തുണ്ടാവും. ആ കാനിയൻ റോഡ് അത് ആർക്കേഡിയാണല്ലോ, അപ്പോൾ നമ്മുടെ തൊട്ടടുത്താണല്ലോ. കാനിയൻ റോഡ്, കാനിയൻ റോഡ് നമ്മുടെ വീടിനോട് വളരെ അടുത്തായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് എനിക്ക് ഇവിടുന്ന് 11 മിനിറ്റ് പോയാൽ മതി, 4 മൈലുള്ളൂ. എന്തായാലും അപ്പോൾ ചിലപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ ഗ്രൂപ്പിൽ തന്നെ അദ്ദേഹം ഉണ്ടാവും. അപ്പോൾ പുള്ളിയെ മോൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. ഞാൻ ഇന്നിപ്പോൾ ഒരു കുറച്ച് മുമ്പ് ഒരു മെസ്സേജ് ഇട്ടായിരുന്നു, ഇവിടെ ഇങ്ങനെ ഒരു ഫയർ ഇവിടെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്, നമ്മുടെ വീടിൻ്റെ അടുത്തല്ല. അപ്പോൾ മോൻ്റെ ഈ ഈറ്റൺ ഫയർ തുടങ്ങിയതിൻ്റെ തൊട്ടടുത്താണല്ലോ അങ്ങനെയാണ് ഈ മകൻ താമസിക്കുന്നത്. ഇപ്പോൾ ഈ പറയുന്ന പോലെയാണെങ്കിൽ മകൻ താമസിക്കുന്നത് കാനിയൻ റോഡിലാണെങ്കിൽ ഈറ്റൺ ഫയർ തുടങ്ങിയതിൻ്റെ തൊട്ട് താഴെയാണ്. ഞങ്ങൾ കുറച്ചുകൂടി ഇങ്ങോട്ട് മാറിയിട്ടാണ്, ഞങ്ങൾ കുറച്ചുകൂടി സേഫാണ്.
തീർച്ചറിയില്ല, 3 മന്ത് ആയിട്ടേ ഉള്ളൂ. തീർത്തറിയില്ല, 3 മന്ത് ആയിട്ടേ ഉള്ളൂ അല്ലേ? ഇപ്പം ഇവിടെ അർക്കേഡിയ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അർക്കേഡിയ ഇന്ത്യൻ ഗ്രൂപ്പ് എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞാൽ വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുമെന്ന് മോൻ്റെ അടുത്ത് പറയുക. നമ്മളെയൊക്കെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതി. നമ്മുടെ നമ്പറൊക്കെ നമ്മുടെ പ്രൊഫൈലിൽ കയറി കഴിഞ്ഞാൽ കിട്ടും. മോൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോളാൻ പറഞ്ഞു കേട്ടോ. നമുക്ക് എന്ത് കാര്യത്തിനും നമുക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെയുള്ള ആളുകളൊക്കെ മലയാളികളൊക്കെ ഉണ്ടെങ്കിൽ എന്താവശ്യത്തിനും വിളിച്ചോളാൻ പറഞ്ഞോളൂ. നമുക്ക് എന്തെങ്കിലും ഇവിടെ വരുന്നവർക്ക് യൂഷ്വലി നമ്മൾക്ക് സാധാരണ അത്യാവശ്യങ്ങളൊന്നുമില്ല, കാര്യങ്ങൾ അറിയാമെന്ന് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ചെയ്തു കൊടുക്കാം. അതല്ലാതെ നമ്മളിപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോകുന്ന പോലെ വളരെ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള അങ്ങനെ ഒരു സാഹചര്യം ഒന്നും ഇവിടെ വരില്ല. എന്തായാലും ജോലിയായിട്ട് വന്ന ആളായിരിക്കും. ഇത് കാനിയൻ എന്ന് പറഞ്ഞാൽ വളരെ അടുത്താണ് കേട്ടോ. വൈശാഖ് ഹായ്, ഞാൻ വെസ്റ്റ് കൊവീന പ്ലാസ സൈഡ്. വൈശാഖ് ലൈവിൽ കയറിയിട്ട് ഇങ്ങോട്ട് മെസ്സേജ് ഇടുകയാണല്ലേ? ഓക്കെ ഓക്കെ, മനസ്സിലായി. പോയിട്ട് 3 മാസമായിട്ടുള്ളൂ അല്ലേ? ഈ വൈശാഖ് നമ്മുടെ ഒരു സുഹൃത്താണ്, നമ്മുടെ ഒരു വ്യൂവറാണ്, നമ്മുടെ ഒരു വളരെ വേണ്ടപ്പെട്ട സുഹൃത്താണ്. അപ്പോൾ അവർ ഞങ്ങളുടെ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ലൈവിലുണ്ട്. പുള്ളിയും ഇവിടുന്ന് ഒരു 25 മിനിറ്റ് ദൂരത്തിലാണ്. അപ്പോൾ അവരൊക്കെ ആ ഗ്രൂപ്പിലുണ്ട്. ഇന്ത്യൻ ഗ്രൂപ്പിൽ ചേരാൻ പറയും കേട്ടോ. പിന്നെ അതല്ലെങ്കിൽ നമുക്ക് ലോക്കലി നമ്മൾ മലയാളികളുടെ ചെറിയൊരു കുഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, അതിൻ്റെ അകത്ത് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഇൻഫർമേഷൻസൊക്കെ നമ്മൾ അതിൻ്റെ അകത്ത് പറയും. പിന്നെ ഇവിടെ സേഫ്റ്റി സെക്യൂരിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പേടിക്കേണ്ടതായിട്ടുള്ള യാതൊരു കാര്യമില്ല. പ്രത്യേകിച്ച് ആളുകളെ സംബന്ധിച്ച് നമ്മൾ ആളുകൾ ചെയ്യുന്നതിനെ പോലെ അതുപോലെ തന്നെ ഗവൺമെൻറ് എല്ലാ ഇൻഫർമേഷൻസും കൊടുക്കാനുള്ള ടെക്നോളജിയും സൗകര്യങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തൊന്നും പേടിക്കണ്ട. ചായ കുടിച്ചോ വൈശാഖ്? ഊണ് കഴിക്കണ സമയമില്ലേ, അപ്പോഴാണ് ചായ കുടിക്കുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. അതല്ലേ നമ്മുടെ വീഡിയോ ലൈവ് ഇന്നിവിടെ അവസാനിപ്പിക്കാം. നാട്ടിലുള്ള എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നാട്ടിൽ ഭയങ്കര തണുപ്പും അതുപോലെ തന്നെ വെയിൽ വന്നാൽ ഭയങ്കര ചൂടുമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് പേർക്ക് ഈ കാലാവസ്ഥ ചേഞ്ചിൻ്റെ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ഇപ്പം ഇവിടെ സമയം രാത്രി 10:17 ചൊവ്വാഴ്ച രാത്രി 10:17. അതെ, കറക്റ്റ്. അപ്പം അങ്ങനെ പോകുന്നു. ഞാനപ്പോൾ നമ്മുടെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കാം. നമുക്ക് ഈ പുതിയതായിട്ട് തുടങ്ങിയ ഈ ഒരു ഫയറും എത്രയും വേഗം അവസാനിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പം നമ്മുടെ ലൈവ് അവസാനിപ്പിക്കുകയാണ്. Thank you so much for watching. Bye bye.